ചരിത്രപ്രസിദ്ധമായ കന്നി 20 പെരുന്നാളിനോടനുബന്ധിച്ചുള്ള വിളംബര ഘോഷയാത്ര നടന്നു. പരിശുദ്ധ ബാവ മലങ്കരയിൽ എഴുന്നള്ളി വന്നപ്പോൾ പ്രഥമ കുർബാനയർപ്പിച്ച പള്ളിവാസലിലെ അള്ളാക്കോവിൽ നിന്നും കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിലേക്കാണ് ഘോഷയാത്ര നടത്തപ്പെട്ടത്. ഹൈറേഞ്ച് മേഖല മെത്രാപ്പൊലിത്ത ഡോക്ടർ ഏലിയാസ് മോർ അത്താനാസിയോസ് മെത്രാപ്പൊലിത്ത ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. മാർത്തോമ ചെറിയ പള്ളിയിൽ ഖബറടങ്ങിയിരിക്കുന്ന പരിശുദ്ധ എൽദോ മോർ ബസേലിയോസ് ബാവയുടെ 340-ാം ഓർമ്മ പെരുന്നാളിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള വിളംബര ഘോഷയാത്ര നടത്തപ്പെട്ടു. പരിശുദ്ധ ബാവ മലങ്കരയിൽ എഴുന്നള്ളി വന്നപ്പോൾ പ്രഥമ കുർബാന അർപ്പിച്ച പള്ളിവാസലിലെ അള്ളാക്കോവിൽ നിന്നും കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിലേക്കാണ് ഘോഷയാത്ര നടത്തപ്പെട്ടത്. ഹൈറേഞ്ച് മേഖലാ മെത്രാപ്പോലിത്ത ഡോക്ടർ ഏലിയാസ് മോർ അത്താനാസിയോസ് മെത്രാപ്പോലിത്ത ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. ഹൈറേഞ്ചിലെ വിവിധ ദേവാലയങ്ങൾ സന്ദർശിച്ച ഘോഷയാത്ര അടിമാലി ടൗണിൽ വെച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ സുനിൽ ഹാരാർപ്പണം നടത്തി സ്വീകരിച്ചു. കോതമംഗലത്തിലെ വിവിധ ദേവാലയങ്ങൾ സന്ദർശിച്ച ഘോഷയാത്രയെ കോതമംഗലം മുനിസിപ്പൽ ഓഫീസിന് മുമ്പിൽ vice chairperson Sindhu Ganesh, standing committee chairman Naushad, പ്രതിപക്ഷ നേതാവ് എ ജെ ജോർജ്, മറ്റ് കൌൺസിൽ മെമ്പേഴ്സ് എന്നിവർ ചേർന്ന് സ്വീകരിച്ചു.
340-ാമത്തെ ഓർമ്മ പെരുന്നാളിന് കോതമംഗലത്ത് വളരെ ഭംഗിയായി നടത്തത്തക്ക രീതിയിലുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളും മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. അതുപോലെ തന്നെ ഇത് നല്ല രീതിയിൽ അനുഗ്രഹപ്രദമായിരിക്കട്ടെ. കാലാവസ്ഥയും എല്ലാം തന്നെ വളരെ അനുഗ്രഹപ്രദമായിരിക്കട്ടെ. പതിനായിരങ്ങൾ വന്ന് ചേരുന്ന കോതമംഗലം അറിയപ്പെടുന്നത് തന്നെ ബാവയുടെ പെരുന്നാൾ കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചു.
തുടർന്ന് ഗാന്ധി സ്ക്വയറിൽ വെച്ച് ഇടുക്കി MP advocate Dean Kuriakose, town merchant association, അങ്ങാടി മർച്ചന്റ് അസോസിയേഷൻ, പള്ളിവക സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർ, മാനേജർ തുടങ്ങിയവരും മറ്റു രാഷ്ട്രീയ, സാമൂഹിക, സാമുദായിക നേതാക്കൾ എന്നിവർ ചേർന്ന് ഹാരാർപ്പണം നടത്തി തീർത്ഥാടന വിളംബര ഘോഷയാത്രയെ സ്വീകരിച്ചു.
കന്നി 20 പെരുന്നാളിലേക്ക് നമ്മൾ അടുക്കുമ്പോൾ ഈ നാടിന്റെ എല്ലാ തരത്തിലുമുള്ള ഐശ്വര്യം ഈ ദേവാലയം മഹാപരിശുദ്ധന്റെ കല്ലറയാണ്. എല്ലാ നിലയിലും ഈ പെരുന്നാൾ കാലഘട്ടം ഐശ്വര്യ സമ്പൂർണമാകട്ടെ. ഈ നാടിന്റെ മുഴുവൻ ഉത്സവമായി മാറട്ടെ. ഈ നാടിന്റെ പാരമ്പര്യം എല്ലാ അർത്ഥത്തിലും ഒരുമിച്ച് നിന്നുകൊണ്ട് പെരുന്നാൾ വലിയ മഹാമഹമാക്കുക എന്നുള്ളതാണ്.
പള്ളിത്താഴത്ത് എത്തിച്ചേർന്ന ഘോഷയാത്രയെ വലിയ പള്ളിയിലെ വികാരിയും ട്രസ്റ്റിമാരും ചേർന്ന് സ്വീകരണം നൽകി. പള്ളിയിൽ എത്തിച്ചേർന്ന ഘോഷയാത്രയെ മേഖലാ മെത്രാപ്പോലിത്ത അഭിവന്ദ്യ ഏലിയാസ് മോർ യൂലിയോസ് തിരുമേനി ആശീർവദിച്ചു. വിളംബര ഘോഷയാത്രയ്ക്ക് വികാരി ഫാദർ ജോസ് മാത്യു തച്ചേത്തുകുടി, സഹവികാരിമാരായ father Saju George, father Eldhose Chengamanad, father Amal Kuzhikkandathil, father Neon Paulose, father Sichu Raju, തന്നാണ്ട് ട്രസ്റ്റിമാരായ K K Joseph, AB Chelad, working committee അംഗങ്ങൾ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. നൂറുകണക്കിന് വിശ്വാസികളും ഘോഷയാത്രയിൽ പങ്കുചേർന്നു. News desk, KCV news.